സാർ, ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ആർ എസ് എസിന് യാതൊരു പങ്കുമില്ല പറയുന്നത് സി പി എം ആണ്. എന്ന് പറഞ്ഞാൽ സി പി എം ഈ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ സജീവമായി പങ്കെടുത്തു, ആർ എസ് എസ് ഒന്നും പങ്കാളികളല്ല, വെറുതെ ഇവർ ഓരോ അവകാശവാദം ഉന്നയിക്കുന്നു. അങ്ങനെയൊക്കെയാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, അതിൻ്റെ ഒരു കാര്യം അവരങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണല്ലോ സി പി എം രൂപീകരിക്കുന്നത്.
അതെ.
അതുവരെ സി പി എം ഇല്ല.
ഉം.
അപ്പോൾ അറുപത്തിനാലിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന സി പി എമ്മിന് നാൽപ്പത്തേഴിലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുണ്ടാകും എന്ന് കരുതുന്നത് യുക്തിശൂന്യമാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും ആ യുക്തി മനസ്സിലാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത്ര യുക്തിശൂന്യമായിട്ടുള്ള കാര്യമാണ്, വസ്തുതകളല്ലല്ലോ അത്.
ഉം.
പിന്നെ സി പി ഐ ഉണ്ടായിരുന്നു.
ഉം.
സി പി ഐയുടെ ചരിത്രമാണെന്നുണ്ടെങ്കിൽ പുറത്തു പറയാൻ കൊള്ളുന്ന ഒരു ചരിത്രമല്ല. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത് ബ്രിട്ടീഷുകാരിൽ നിന്ന് പാരിതോഷികങ്ങളും കൈക്കൂലിയും കള്ളപ്പണവും കൈപ്പറ്റിയതിൻ്റെ ചരിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഇവർക്കുണ്ടായിരുന്നത്. എന്നിട്ടാണ് സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കിനെക്കുറിച്ച് ഇവർ പറയുന്നത്.
ഉം.
സ്വാതന്ത്ര്യ സമരത്തിൽ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് അന്ന് മഹാത്മാഗാന്ധിക്കുണ്ടായിരുന്നൊരു അഭിപ്രായം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിലെ എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും പ്രാതിനിധ്യമുള്ളൊരു സംഘടനയായിരിക്കണം അതെന്നാണ്. ഗാന്ധിയാണെങ്കിൽ എല്ലാ സ്ത്രീ പുരുഷന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ഒരു സമരമായിരുന്നു അത്. ആ ഗാന്ധിയുടെ കൂടെ കൂടിയവരിലെന്ന് വെച്ചാൽ യുക്തിവാദികളുണ്ടായിരുന്നു, നിരീശ്വരവാദികളുണ്ടായിരുന്നു, ഈശ്വരവിശ്വാസികളുണ്ടായിരുന്നു, പുരോഗമനവാദികളുണ്ടായിരുന്നു, അധോഗമനവാദികളുണ്ടായിരുന്നു, ഇങ്ങനെ ഒരുപാട് വിഭാഗത്തിൽപ്പെട്ടവർ ഉണ്ടായിരുന്നു. അവരെല്ലാവരെയും കൂടി യോജിപ്പിച്ചിരുന്ന ഒരു കാര്യം, ഏക ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണം എന്നുള്ളതാണ്. ഇപ്പം അഹിംസ പോലും എല്ലാവരുടെയും അഭിപ്രായമായിരുന്നില്ല. മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ്സിലെ എല്ലാവർക്കും അഹിംസയിൽ വിശ്വാസമുള്ളവരല്ല, കോൺഗ്രസ്സിന് അഹിംസ ഒരു നയപരമായ സമീപനം മാത്രമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ ജീവശ്വാസമാണ്. ഇതാണ് വ്യത്യാസം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് അഹിംസയിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അഹിംസയിൽ വിശ്വാസമില്ലാത്ത ആളായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. അഹിംസയിൽ വിശ്വാസമില്ലാത്ത ധാരാളം പേരുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അവരെല്ലാവരും, പക്ഷെ അവരെല്ലാവരെയും യോജിപ്പിച്ചിരുന്നൊരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന ഏക കാര്യത്തിൽ മാത്രമാണ് ഇവർക്കൊക്കെ തമ്മിൽ യോജിപ്പുണ്ടായിരുന്നത്. ബാക്കി ആശയങ്ങളിൽ എല്ലാവരും വ്യത്യസ്തരായിരുന്നു. ആ ആശയങ്ങളോട് യോജിച്ചുകൊണ്ട് പ്രവർത്തിച്ച ധാരാളം ആർ എസ് എസ് പ്രവർത്തകരുണ്ടായിരുന്നു, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളവരുണ്ടായിരുന്നു. ഇപ്പോൾ വീര സവർക്കർ, സവർക്കർക്ക് വേറെയും ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലോ. സവർക്കർ വീരൻ എന്ന് പറഞ്ഞത് ബ്രിട്ടീഷ് ൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ബാക്കി ആരും അത് ചെയ്തിട്ടില്ല. ബാക്കി ആ സവർക്കർ സവർക്കർക്ക് ആ ഒരു പ്രത്യേകതയുണ്ട്. വക്കീലാകാൻ വേണ്ടി അവിടെ പഠിക്കാൻ പോയി, വക്കീലായി കഴിഞ്ഞിട്ട് അവിടെ ഒബീഡിയൻ്റ് സ്റ്റുഡൻ്റായിരുന്ന് പഠിച്ചതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷം ഇവിടെയാണ് സ്വാതന്ത്ര്യ സമരം നടത്തുന്നത്. ന്യായമുണ്ട്, കാരണം ബ്രിട്ടനിൽ നടത്തേണ്ട കാര്യമില്ല എന്നുള്ളത്, സ്വാതന്ത്ര്യ സമരം നടക്കേണ്ട ഇന്ത്യ. പക്ഷേ അത്യാവേശപൂർവം ബ്രിട്ടൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ഒരു പാരമ്പര്യമുണ്ട്. അങ്ങനെ പല വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുള്ളവർ, ആശയഗതികളുള്ളവർ, അഹിംസയോട് യോജിപ്പും വിയോജിപ്പും ഉള്ളവർ, എല്ലാവരെയും കൂടി കൂട്ടിയോജിപ്പിച്ച ഏക ഘടകം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം എന്നതാണ്. ആ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഏറ്റവും ഗംഭീരമായിട്ട് വരുന്നൊരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനമാണ്. അത് വളരെ ഈ എന്താ പറയേണ്ടത്, നമ്മളത് ഈ സാവകാശം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. ആദ്യം നിവേദനം കൊടുക്കുന്നുണ്ട്. നിവേദനം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറയുന്നത് നിസ്സഹകരണം പറയുന്നുണ്ട്, പിന്നെ നിയമലംഘനം പറയുന്നുണ്ട്, പിന്നെയാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. അപ്പോൾ ഓരോ ഘട്ടങ്ങളുണ്ട്. ആദ്യം നമ്മൾ കൊണ്ട് നിവേദനം കൊടുക്കുകയാണ്, നിവേദനം കൊടുത്ത് മിണ്ടാതിരുന്ന് അവർ അതും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതാരൊക്കെയാണെന്ന് തിരഞ്ഞു പിടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചവർക്കെല്ലാം സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഒരാളും സി പി എമ്മിനെ ഏൽപ്പിച്ചിട്ടില്ല. സി പി എമ്മിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടി ദേശീയതയും ദേശത്തോടുള്ള കൂറും സ്വാതന്ത്ര്യ അഭിവാഞ്ചയും തെളിയിക്കേണ്ട ഒരു ബാധ്യതയും ആർ എസ് എസിനില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ആർ എസ് എസ് അതിൻ്റെ ധർമ്മം കൃത്യമായി നിർവഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. പ്രധാനമന്ത്രി സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനാണത്. അത് പല രംഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട്, അതിന് സേവന രംഗമുണ്ട്, തൊഴിലാളികളുടെ രംഗമുണ്ട്, തൊഴിലാളികളിൽ തന്നെ വിവിധ വിഭാഗ കർഷ കൃഷിക്കാരുടെ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് പേരുടെ സാഹിത്യ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അത് പണ്ട് മുതലേ ഉണ്ടായിരുന്നു. പണ്ട് മുതലേ തന്നെ ആർ എസ് എസിൻ്റെ ആശയങ്ങളോട് യോജിപ്പുള്ളവരും കൂറുള്ളവരും കോൺഗ്രസ്സിലുണ്ടായിരുന്നു. അവരെല്ലാം കോൺഗ്രസ്സുകാരായിരുന്നു. ആർ എസ് എസ് ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. ആ രാഷ്ട്രീയ പാർട്ടി അല്ലാത്തതുകൊണ്ട് രാഷ്ട്രീയക്കാർ ആർ എസ് എസിലുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ആർ എസ് എസ്സുകാർ എല്ലാ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. കേരളത്തിലും അത് തന്നെയാണ് അവസ്ഥ.
കേരളത്തിലെ ആർ എസ് എസ്സുകാർ എല്ലാ രാഷ്ട്രീയത്തിലും ഉണ്ടായിരുന്നു. കാരണം ആർ എസ് എസ് രാഷ്ട്രീയ പ്രസ്ഥാനമല്ലാത്തതുകൊണ്ട് കേരളത്തിലെ ആർ എസ് എസ്സുകാർ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് ആർ എസ് എസ് എവിടെയെല്ലാം ഈ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അന്വേഷിച്ചുകൊണ്ട്, ആർ എസ് എസ്സുകാർ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അന്വേഷിച്ചുകൊണ്ട് ഇവൻ ദേശസ്നേഹി, ഇവൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്ന് അന്ന് സ്വാ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഒരവകാശവുമില്ലാതെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ചരിത്രമുള്ള പാർട്ടിയാണ് ഇന്ത്യയിലെ Communist Party, Communist Party of India. ഒറ്റ കൊടുത്തവരാണ്. ഒറ്റ കൊടുത്തു എന്ന് മാത്രം, ഒറ്റ കൊടുത്ത് കാശ് മേടിച്ച് ആ കാശിനാണ് പ്രസിദ്ധീകരണം തുടങ്ങിയത് എന്ന് പറയുന്നതല്ല ഈ അന്നത്തെ ഗംഗാധർ അധികാരി. ആ ഗംഗാധർ അധികാരി അന്ന് ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുത്ത കത്തുകളൊക്കെ അരുൺ ഷൂരി തേടിപ്പിടിച്ചെടുത്തിട്ട് ഗ്രേറ്റ് ബിട്രയൽ എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. അതിന് മലയാള പരിഭാഷ ഞാൻ നടത്തിയതുകൊണ്ട് എനിക്ക് അത് കൃത്യമായിട്ടറിയാം. ആ കത്തുകളൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നില്ലേ, ആർക്കും നാണം ലജ്ജ കൊണ്ട് തല താഴ്ത്തി പോകും ആരായിരുന്നാലും. പക്ഷേ അങ്ങനെ ലജ്ജ കൊണ്ട് തല താഴ്ത്തി പോകത്തക്ക വിധത്തിൽ ദേശവിരുദ്ധമായ സമീപനം സ്വീകരിച്ചിട്ടുള്ളൊരു കക്ഷിയാണ് സി പി ഐ. അന്നത്തെ സി പി എം ഇല്ല. അതിനുശേഷം വന്നിട്ടാണ് സി പി എം ഉണ്ടാക്കിയത്.
സാർ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെയല്ലേ എത്രയോ കാലം സ്വാതന്ത്ര്യം അംഗീകരിച്ചിരുന്നില്ലല്ലോ, എന്തിന് ദേശീയ പതാക പോലും ഉയർത്തിയിരുന്നില്ലല്ലോ. ഈ അടുത്ത കാലത്തല്ലേ അങ്ങനെ ദേശീയ പതാക ഉയർത്തുന്നത്?
ഇല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് കരിദിനമായിട്ട് അംഗീകരിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കൽക്കട്ട തിസീസ് അംഗീകരിച്ചുകൊണ്ട് തെലുങ്കാനയിൽ ബാലചന്ദ്ര ത്രയംബക ബി ടി ബാലചന്ദ്ര ത്രയംബക രണദിവയുടെ നേതൃത്വത്തിൽ വിപ്ലവം നടത്തിയത്. അതിനുശേഷമാണ് പുന്നപ്ര വയലാർ വിപ്ലവം നടത്തിയത് കേരളത്തിൽ. സ്വാതന്ത്ര്യത്തിന് ശേഷം നടത്തിയവരാണ്. അതൊക്കെ എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരമാവുന്നത്? സ്വാതന്ത്ര്യമേ കിട്ടിയിട്ടില്ല എന്നാണ്. അതെന്താ കാര്യമെന്ന് വെച്ചാൽ, ഒരു ബൂർഷ്വാ ഭരണം മാറി വേറൊരു ബൂർഷ്വാ ഭരണം വന്നാൽ അത് സ്വാതന്ത്ര്യമല്ല എന്ന് പറഞ്ഞ്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചുള്ള സ്വാതന്ത്ര്യം ഒന്നുകിൽ റഷ്യ ഇവിടെ വന്ന് ഭരിക്കണം, അല്ലെങ്കിൽ ഇ എം എസ് ഭരി ഇ എം എസ് അല്ലെങ്കിൽ അന്നത്തെ ഗംഗാധർ അധികാരിയോ ശ്രീപദ് അമൃത് ഡാങ്കെയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വളരെ വേദാധികാരമുള്ള ബ്രാഹ്മണരിൽ ആരെങ്കിലും ഒരാൾ ഭരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അത് ഈ വേദാധികാരമുള്ള ബ്രാഹ്മണരായിരുന്നു എല്ലാവരും തന്നെ ഈ ഇതിനകത്തേക്ക് ഈ കമ്മ്യൂണിസത്തിലേക്കും പോയത് എന്നുള്ളത് അതിൻ്റെ ഒരു ഐറണി കൂടിയാണ്.
ഉം, ഉം.
അതിൻ്റെ ഒരു ഐറണിയാണത്. ഇവരെല്ലാം വേദം പഠിച്ചിട്ടില്ല. ഇപ്പം ഇ എം എസ് തന്നെ പറയുന്നില്ലേ, ഞാൻ വേദാധികാരമുള്ള ബ്രാഹ്മണനാണ്. അതെ, തീർച്ചയായിട്ടും. ഈ ശ്രീപദ് അമൃത് ഡാങ്കെ വേദാധികാരമുള്ള ബ്രാഹ്മണനായിരുന്നു. ഗംഗാധർ അധികാരി വേദാധികാരമുള്ള ബ്രാഹ്മണനായിരുന്നു. ആ പോളിറ്റ് ബ്യൂറോയിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ വേദാധികാരമുള്ള ബ്രാഹ്മണരായിരുന്നു. അങ്ങനെ വേദാധികാരമുള്ള ബ്രാഹ്മണരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടായിരുന്നത്. കോൺഗ്രസിലെ പ്രധാനമന്ത്രിയായിരുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനും പണ്ഡിറ്റ് എന്ന നിലക്ക് അദ്ദേഹത്തിനുണ്ടായിരുന്ന വേദാധികാരമുള്ള ബ്രാഹ്മണത്വം ഉണ്ടായിരുന്നുവെന്നും അത് തെറ്റാണ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന മണിയോ എം ഒ മത്തായിയാണ് അങ്ങനെയൊന്നുമല്ല എന്ന് പറയുന്നത്. അപ്പോൾ എന്തു ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരിപ്പോൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവരെന്തോ ഇന്ത്യൻ സ്വാതന്ത്ര്യം ഇവരുടെ സംഭാവനയാണെന്ന് തോന്നുന്ന വിധത്തിലാണ് പറയുന്നത്. അല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെയും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് നേതൃത്വം കൊടുത്തവരെയും തള്ളിപ്പറയുകയും ഒറ്റുകൊടുക്കുകയും ഒറ്റുകാശ് വാങ്ങിക്കുകയും ചെയ്ത പാരമ്പര്യമാണ് കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളത്.
രാജ്യത്തെ ഒറ്റിയവരാണ്.
രാജ്യത്ത് പിന്നെ അല്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാകുന്നത്? നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്തു എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ഒറ്റുകൊടുത്തു എന്നല്ലേ? ഈ കോൺഗ്രസ്സിലെ അന്ന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ പങ്കെടുത്ത എല്ലാവരും ഗാന്ധിയുടെ ആശയങ്ങളോട് യോജിച്ചവരേ ആയിരുന്നില്ല. അവരെ എല്ലാവരെയും യോജിപ്പിച്ചിരുന്ന ഘടകം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്നത് മാത്രമായിരുന്നു. അതിന് അക്രമത്തിൻ്റെതായ മാർഗം സ്വീകരിച്ചവരുണ്ട്, അഹിംസയുടെ മാർഗം സ്വീകരിച്ചവരുണ്ട്, ഇത് രണ്ടും മാറി മാറി സ്വീകരിച്ചവരുണ്ട്. അപ്പോൾ അവരെല്ലാവരും യോജിച്ചിട്ടുണ്ട്. ഇതിലൊന്നും പെടാത്തവരാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ബ്രിട്ടൻ്റെ കൂടെ ചേർന്ന് ബ്രിട്ടന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അവർ പ്രവർത്തിച്ചത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടാണ്. ആ ബ്രിട്ടീ ഒരു ഒറ്റ രാത്രി കൊണ്ട് യുദ്ധം സാമ്രാജ്യത്തെ ആദ്യം രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയപ്പോഴേക്കും ഇവരുടെ തീരുമാനം അത് സാമ്രാജ്യത്വ യുദ്ധമായിട്ടാണ്. എന്താ കാര്യമെന്ന് വെച്ചാൽ റഷ്യ അതിനെ, സോവിയറ്റ് യൂണിയൻ അതിനെ സാമ്രാജ്യത്വ യുദ്ധം എന്ന് പ്രഖ്യാപിച്ചു. ഉടനെ തന്നെ ഇവിടെ എല്ലാവരും പറഞ്ഞു സാമ്രാജ്യത്വ യുദ്ധമാണെന്ന് പറഞ്ഞു. അത് ഇരിക്കുന്നതിൻ്റെ അടക്കമാണ് റഷ്യ എന്ത് ചെയ്യുക വെച്ചാൽ റഷ്യ സാമ്രാജ്യത്വ ശക്തി സഖികളോടൊപ്പം ചേർന്ന് എന്നിട്ട് ജർമ്മനിക്കും ഇറ്റലിക്കുമൊക്കെ എതിരായിട്ട് മാറി, ജപ്പാനുമൊക്കെ എതിരായിട്ട് മാറി. ആ സമയത്ത് അത് ജനകീയ യുദ്ധമായിട്ട് മാറി. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ നയപരിപാടികൾക്കനുസരിച്ച് അതിൻ്റെ ഒരു ചെറിയ ബ്രാഞ്ച് ആപ്പീസ് നടത്തിയിരുന്ന വിഭാഗമാണ് ഈ സി പി ഐ എന്ന് പറയുന്നത് അന്ന് ഇവിടുത്തെ. ഇന്നും അതിനൊരു മാറ്റവും ഇല്ല. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരിക്കലും ഈ രാജ്യത്തോടും ഈ രാജ്യത്തിൻ്റെ സിദ്ധാന്തങ്ങളോടും ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തോടും കൂറുണ്ടായിരുന്നവരല്ല. ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരനും അങ്ങനെ ഒരു കൂറുണ്ട് എന്ന് അവകാശപ്പെടാനും കഴിയില്ല.
ചിലരിങ്ങനെ ഇടക്ക് നിന്നുകൊണ്ട് അതിനകത്ത് മാന്യന്മാരാണെന്ന് പറയും. അപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് കരുണാകരൻ്റെ ഒരു പ്രസംഗമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഒരു എം എൽ എ മരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒബീച്വറി പറയുമ്പോൾ കരുണാകരൻ പറഞ്ഞ്, ആ മരിച്ച മനുഷ്യൻ കമ്മ്യൂണിസ്റ്റായിരുന്നെങ്കിലും മാന്യനായിരുന്നു എന്ന് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാരിൽ മാന്യന്മാർ വളരെ കുറവാണ്. കെ കേളപ്പനെ കൊല്ലാൻ വേണ്ടി പദ്ധതി തയ്യാറാക്കിയവരല്ലേ ഇവര്? എന്നിട്ട് പിന്നെ വേറെ പറഞ്ഞിട്ടെന്താ കാര്യം?
ചുരുക്കം പറഞ്ഞാൽ ആർ എസ് എസിനെ ഇങ്ങനെ പറയാനുള്ള യാതൊരു യോഗ്യതയും ഇല്ലാത്തവരാണ് സി പി എം എന്ന് വ്യക്തം അല്ലേ?
അല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ സി പി എം എന്നല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ രാജ്യത്തിൻ്റെ ദേശസ്നേഹികളെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ഒരവകാശവുമില്ല. കാരണം അവരെന്നും രാജ്യവിരുദ്ധരും ദേശവിരുദ്ധരുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.